നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യം തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ കാരണം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ടി വിയുടെ കണക്ഷൻ അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ലളിതമായി മനസ്സിലാക്കുന്ന രീതിയിൽ കാണിച്ചു തരാൻ പോവാണ്. ഇവിടെ എ വി കോഡ് എടുത്തിട്ടുണ്ട്. അതിൽ ചുവന്ന ഭാഗം സൗണ്ടും മഞ്ഞ ഭാഗം വീഡിയോയും വെള്ള ഭാഗം സൗണ്ടുമാണ് എന്ന രീതിയിലാവണം നിങ്ങൾ സെറ്റ് ബോക്സിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ടി വിയിലേക്കും. ഈ ഓക്സ് ഉപയോഗിച്ച് നമുക്ക് സെറ്റ് ബോക്സിലേക്ക് കണക്ട് ചെയ്യാം. അതോടൊപ്പം നമ്മുടെ വേണമെങ്കിൽ ഹോം തിയേറ്ററിലേക്കോ അതുപോലെ ഉപകരണങ്ങളിലേക്കോ നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം സൗണ്ടിന്. ഈ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് വീഡിയോ ആയിട്ടും കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കും. അടുത്തത് പറഞ്ഞാൽ നമുക്ക് എച്ച് ഡി എം ഐ ആണ് എടുത്തേക്കുന്നത്. ഹൈ ഡെഫിനേഷനായിട്ട് നമുക്ക് വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. സെറ്റ് ബോക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എച്ച് ഡി ക്ലാരിറ്റി നമുക്ക് കാണാൻ സാധിക്കും. അതിനാണ് നമ്മൾ H D M I use ചെയ്യുന്നത്, സെറ്റ് ബോക്സുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ബാറും കിട്ടും. ഇനി നമുക്ക് ടി വിന്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സോഴ്സ് അല്ലെങ്കിൽ ഇൻപുട്ട്. ആദ്യം തന്നെ റിമോട്ടിൽ സോഴ്സ് എന്ന് അമർത്തുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെറ്റ് ബോക്സ് ഏതിനാണോ കൊടുത്തത്, എ വി ആണോ അതോ എച്ച് ഡി എം ഐ ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അടുത്ത് പറഞ്ഞ പി സി. പി സി എന്ന് ഉദ്ദേശിക്കുന്നത് കമ്പ്യൂട്ടറായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്, സി പി യു ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ. അതോടൊപ്പം നമ്മൾ ഡി വി ആർ ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ പി സി I use ചെയ്യും. മീഡിയ അല്ലെങ്കിൽ യു എസ് ബി, അത് നമ്മൾ ടി വിയിൽ ചിലപ്പോൾ പെൻ ഡ്രൈവറൊക്കെ കുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിന് സിനിമ കാണാം, പാട്ട് കേൾക്കാം. എ ടി വി എന്ന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ പഴയ കാലങ്ങൾ ആർ എഫിലൂടെ സിഗ്നൽ നേരിട്ട് കടത്തി വിടുമായിരുന്നു ടി വിയിലൂടെ. അതിനായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. അതുകൂടാതെ ക്യാമറയിൽ നിന്ന് വരുന്ന സിഗ്നലുകളും അതിൽ കാണിക്കാൻ വേണ്ടിയാണ് ഡി വി ആർ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി നമുക്ക് കണ്ടുമുട്ടാം. Thanks for watching, supporting.